ഞാൻ ഇന്നിവിടെ ഒരു പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത്. സാബുനരി വെച്ചിട്ടാണ്. ഞങ്ങളിവിടെ സാബുനരി എന്ന് പറയുക, ഇനി വേറെ സ്ഥലത്തേക്ക് എന്താ പറയുന്നത് എനിക്കറിയില്ല. ചവ്വരി എന്നൊക്കെ പറയുന്ന കേൾക്കലുണ്ട് കേട്ടോ. ഇതിന് ഞാനിവിടെ സാബുനരി പുതിർത്തി വെച്ചിരിക്കുന്നേ. അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ രാവിലെ കുറച്ച് ഒരു മൂന്ന് രണ്ട് മൂന്ന് മണിക്കൂർ മുന്നേ കുതിർത്തിയതാണ്. അത് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇത് വേവിക്കാൻ വെക്കട്ടെ. ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഇനി ഒന്ന് വേവട്ടെ കേട്ടോ. അത് സാബുനരി വേകുമ്പോഴത്തേക്ക് ഇനി ഞാൻ പാല് തിളപ്പിക്കാൻ വെക്കുകയാണ്. ഞാൻ അര ലിറ്റർ പാലാണ് എടുത്ത് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു പാത്രത്തിലേക്ക് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല കട്ടിയുള്ള പാലാട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ഇതേമാതിരത്തെ രണ്ട് കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ജലാറ്റിൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂണ് ജലാറ്റിൻ ചേർത്ത് കൊടുത്ത് ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യട്ടെ. ഞാൻ പാല് തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. ഇത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ തിളപ്പിക്കാൻ വയ്ക്കട്ടെ. സാബുനരി വെന്തിക്കുന്നത് ഞാൻ ഗ്യാസ് ഓഫാക്കുകയാണ്. ഇനി ഒന്നത് ഞാൻ ഊറ്റിയെടുക്കുന്നുണ്ട്. ഊറ്റിയെടുക്കട്ടെ. ഇനി അതൊന്ന് തണുത്ത വെള്ളത്തിൽ ഐസ് വാട്ടറിലാണ് കഴുകിയെടുക്കുന്നത്. ഐസ് വാട്ടറിലൊന്ന് കഴുകിയെടുക്കട്ടെ. മറ്റേ ഒരു ഒട്ടിയും കൊണ്ടുണ്ടാവും. തണുത്ത വെള്ളത്തിൽ കഴുകിയാൽ വിട്ട് വിട്ടിട്ട് കിട്ടും.
തണുത്ത വെള്ളത്തിൽ കഴുകി വെള്ളമൊക്കെ പോയിക്കുന്നേ. നമ്മൾ മാറ്റി വയ്ക്കട്ടെ. ഞാനൊരു മൂന്ന് പാത്രത്തിലേക്ക് ചവ്വരി സാബുനരി ഇട്ട് കൊടുത്തിരിക്കുന്നു. ഇതിലേക്ക് മൂന്ന് കളറായിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. കുറച്ച് കളർ ഒഴിച്ച് കൊടുക്കണ്ടേ. അതേമാതിരി മൂന്ന് കളറും ഒഴിച്ചിട്ട് ചേർത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ ഇവിടെ മൂന്ന് കളറിൽ സാബുനരി ആക്കി വെച്ചിരിക്കുന്നു. ഇനി ഞാൻ പാല് വേഗം ഒന്ന് തിളപ്പിച്ചെടുക്കട്ടെ. പാല് തിളച്ച് വരുന്നുണ്ട്. മധുരം ഞാൻ കുറച്ചും കൂടെ ഇട്ടിരിക്കുന്നു കേട്ടോ. പുഡിങ്ങിന് കുറച്ച് മധുരം മുന്നിട്ട് നിൽക്കണം. മധുരം വേണ്ടവർ അമ്മ അത്ര കണക്കൊന്നുമില്ല, അവനവൻ ആവശ്യത്തിനനുസരിച്ച് ഇടട്ടോ. ഞാനിപ്പോൾ ആ സ്പൂണിന് ഒരു രണ്ടര സ്പൂണോളം പഞ്ചസാര ഇട്ടിരിക്കുന്നു. തിളച്ച് വരുന്നുണ്ട്. ഗ്യാസ് ഓഫാക്കാൻ പോവുകയാണേ. ഞാൻ ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സാബുനരിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ചൂടോട് കൂടി തന്നെ. ഞാനൊന്ന് അരിച്ചെടുത്തിരിക്കുന്നു കേട്ടോ പാല്. ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
ഇതൊന്ന് ഒക്കെ തണുത്തിട്ട് ഒരു മൂന്ന് മണിക്കൂർ, മൂന്നര ആ ഒരു രണ്ടര മണിക്കൂർ എന്തായാലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഒന്ന് തണുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുകയല്ലേ. സാബുനരീന്റെ പുഡ്ഡിങ് ഇവിടെ റെഡി ആയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്കെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.